ഈ ഇന്നലെ നടന്ന സംഭവത്തെപ്പറ്റി അവർ തന്നെ പറയുന്നത് സാമൂഹ്യ വിരുദ്ധരാണെന്നാണ്, മറ്റേത് പറയുന്നു VHPയുടെ പ്രവർത്തകരാണെന്ന്. നമ്മുടെ നോട്ടത്തിൽ ഇത് രണ്ടും സാമൂഹ്യ വിരുദ്ധർ തന്നെയാണ്. കാരണം ഇവർ മൊത്തത്തിൽ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളാണല്ലോ RSS എത്രയോ കാലമായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ മതേതര മൂല്യങ്ങളെ തകർക്കുവാനുള്ള എല്ലാ ശ്രമങ്ങളെയും സാമൂഹ്യ വിരുദ്ധതയായി തന്നെയാണ് ഈ സമൂഹം നോക്കിക്കാണുന്നത്. ഇവരുടെ തട്ടിപ്പ് കേരളീയ പൊതുസമൂഹം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. തൃശ്ശൂരിലെ അടക്കമുള്ള ജനങ്ങൾക്കിതൊരു പാഠമാണ്. കാരണം ഇവരുടെ ആത്മാർത്ഥമായ നിലപാടിതാണ്. ആത്മാർത്ഥമായ നിലപാടിൻ്റെ വിക്ടിംസ് എന്ന് പറയുന്ന ഈ രാജ്യത്ത് Stan Swamy, Graham Staines, Philip, Timothy, ഇങ്ങനെ എത്ര എത്ര ഉദാഹരണങ്ങൾ. മണിപ്പൂർ നമ്മുടെ മുന്നിൽ ഉദാഹരണമായിട്ട് നിൽക്കുകയല്ലേ. ഇതാണ് RSSൻ്റെ ക്രിസ്ത്യൻ സമൂഹത്തോടുള്ള പൊതുവായ നിലപാട്. ഇവിടെ BJPയുടെ സംസ്ഥാന അധ്യക്ഷന്റെ നേതൃത്വത്തിൽ കശുവണ്ടി പരിപ്പുമായിട്ട് അരമനകളിൽ പോകും. അത് കഴിഞ്ഞ് വിശ്വാസികളായ ക്രിസ്ത്യാനികളുടെ പരിപ്പ് വിളക്കും. ഈ രണ്ട് നിലപാടുകളിൽ ആത്മാർത്ഥതയോടുകൂടി BJP ചെയ്തുകൊണ്ടിരിക്കുന്ന രണ്ടാമത്തതാണ്. ക്രിസ്ത്യൻ സമൂഹത്തോടുള്ള അവരുടെ അസഹിഷ്ണുതയും അസ്വസ്ഥതയും അക്രമവുമാണ്. ഒരു തരത്തിലും ഇതിനെ അംഗീകരിക്കാൻ കഴിയില്ല. ഇന്നലെ തന്നെ ചിറ്റൂരിൽ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകരുടെ ക്രിസ്മസ് ആഘോഷം ഉണ്ടായിരുന്നു. കുറേ കൂടി വിപുലമായി ജില്ലയിലെ കോൺഗ്രസ് നേതൃത്വവുമായി കൂടിയാലോചന നടത്തി കുറേ കൂടി വിപുലമായി അവർ ക്രിസ്മസ് ആഘോഷിക്കരുത് എന്ന് പറഞ്ഞാൽ കുറേ കൂടി ആഘോഷപൂർവ്വമായി തന്നെ നമുക്കതിനെ ആഘോഷിക്കേണ്ടതായിട്ടുണ്ട്. അത് ഈ നാട് കൊടുക്കുന്ന മറുപടിയാണ്, ഈ നാടിൻ്റെ മതേതര മൂല്യം കൊടുക്കുന്ന മറുപടിയാണ്. ആ മറുപടി ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കും. ഇപ്പോൾ കേരളത്തിനകത്ത് ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഡിപ്ലോമസി അത് പൊളിഞ്ഞു വീഴുകയല്ലേ. ക്രിസ്ത്യൻ മതവിശ്വാസികളായ ആളുകളെ ഒന്ന് ഇക്കിളിപ്പെടുത്തിയിട്ട് ഇപ്പം എല്ലാ ആളുകളും ഒരേ നിലപാട് പറയുന്ന മുനമ്പം വിഷയം, ഒരാൾ പോലും കുടിയൊഴിപ്പിക്കപ്പെടുവാൻ പാടില്ല എന്ന എല്ലാ ആളുകൾക്കും അഭിപ്രായമുള്ള മുനമ്പം വിഷയത്തിൽ പോലും കുത്തിത്തിരിപ്പുണ്ടാക്കി ഒന്ന് ഇക്കിളിപ്പെടുത്തിയാൽ കുറച്ച് വോട്ട് പോരുമോ എന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ. ഇപ്പോൾ പാലക്കാട്ട് പോലും നമ്മൾ കണ്ടതല്ലേ, പാലക്കാട്ട് അരമനകളും പിന്നെ പള്ളികളും കയറി ഇറങ്ങി പച്ചയ്ക്ക് വർഗീയത പറഞ്ഞുകൊണ്ടായിരുന്നല്ലോ പ്രചരണം നടത്തിയത്. ഒരു കേന്ദ്രമന്ത്രി മതം പറഞ്ഞുകൊണ്ട് ഇവിടെ വോട്ട് പിടിച്ചിട്ടുണ്ടല്ലോ. ഒരു കേന്ദ്രമന്ത്രി അതിനുവേണ്ടി മാത്രമായിട്ട് ഡെസിഗ്നേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അന്ന് പാലക്കാട്ടെ ജനത കൊടുത്ത മറുപടി എന്താ? ആ പ്രദേശത്ത് പോലും BJPക്ക് സാധാരണ ലീഡ് ചെയ്യുന്ന പ്രദേശത്ത് പോലും BJP താഴേക്ക് വന്നു. അത് ഈ നാട് കൊടുക്കുന്ന മറുപടിയാണ്. അതൊരു ഇലക്ട്രൽ പൊളിറ്റിക്സ് അല്ല, നാട് കൊടുക്കുന്ന മറുപടിയാണ്. ആ മറുപടി ഇനിയും കൊടുത്തുകൊണ്ട് തന്നെ ഇരിക്കും. സ്റ്റേറ്റ് പോലീസ് ഇതിൽ കൃത്യമായി ഇടപെടേണ്ടതായിട്ടുണ്ട്. ഇത് തുടക്കത്തിലെ നമുക്ക് മുളയിലെ നുള്ളിക്കളയേണ്ടതുണ്ട്. അത് പതിവ് ശ്രീ പിണറായി വിജയൻ്റെ BJP പേടിയുമായിട്ട് ഇതിനെ സമീപിക്കരുത്. ശ്രീ പിണറായി വിജയൻ ധീരമായി നിലപാടെടുക്കണം, നടപടിയെടുക്കണം. ആ വിഷയത്തിനകത്ത് പ്രതിപക്ഷത്തിൻ്റെ പിന്തുണ അദ്ദേഹത്തിന് ഉണ്ടാകും. പക്ഷേ മോദി പേടിയുമായി അമിത്ഷാ പേടിയുമായിട്ട് പിന്നെയും മുന്നോട്ട് പോകാനാണെങ്കിൽ അദ്ദേഹത്തിനെതിരായിട്ടും പ്രതിഷേധം ഉണ്ടാകും.
ഈ സുരേന്ദ്രൻ ഇന്നലെ നടത്തിയ പ്രസ്താവനയിൽ പറഞ്ഞത് സമീപകാലത്ത് BJP വിട്ട ചില ആളുകളാണ് ഇതിന്റെ പുറകിലെന്ന് സംശയിക്കുന്നു എന്നുള്ളതാണ്. അതിനെ ട്രോളി പിന്നീട് സന്ദീപ് വാര്യർ ഒരു പോസ്റ്റ് ഇട്ടു, എന്നെയാണോ ഉദ്ദേശിച്ചതെന്നൊക്കെ പറഞ്ഞിട്ടൊരു പോസ്റ്റ് ഇട്ടു. ഈ സുരേന്ദ്രൻ ഇത് വഴിതിരിച്ചിടാൻ ശ്രമിക്കുകയാണോ? എങ്ങനെയാണ് ആ പ്രസ്താവനയെ കാണുന്നത്?
സുരേന്ദ്രനൊക്കെ പറയുന്നതിനെ കേരളത്തിൽ ആരെങ്കിലും ഗൗരവത്തോടെ എടുക്കുമോ? സത്യത്തിൽ ശ്രീ സന്ദീപ് എന്തിനതിന് മറുപടി പറയുന്നതിന് എനിക്കറിയില്ല. ശ്രീ സുരേന്ദ്രൻ പറയുന്നതിന് ഈ നാട്ടിലാരെങ്കിലും ഗൗരവത്തിലെടുക്കുന്നൊരു പ്രസ്താവനയാണോ അദ്ദേഹത്തിൻ്റേത്? അദ്ദേഹം എന്തും പറഞ്ഞോട്ടെ, അദ്ദേഹത്തിന് എന്തും പറയാൻ ലൈസൻസ് ഉള്ള ഒരാളാണ്. അതല്ലല്ലോ ഇവിടുത്തെ വിഷയം. ശ്രീ സുരേന്ദ്രൻ അങ്ങനെയൊന്ന് പറഞ്ഞാൽ ഈ നാട്ടിലെ ആളുകളെല്ലാം അത് വിശ്വസിക്കുമെന്നാണ് അദ്ദേഹം വിചാരിക്കുന്നത്? നമ്മളെല്ലാവരും എന്താ അത്രയ്ക്ക് ബുദ്ധിശൂന്യരായിട്ടുള്ള ആളുകളാണോ?
നാട്ടിലെല്ലാവരും RSS അല്ലല്ലോ. നാട്ടിലെ മഹാഭൂരിപക്ഷം ആളുകളും മതേതര മനസ്സുള്ള ആളുകളല്ലേ. അപ്പോൾ അതുകൊണ്ട് RSSകാരത് വിശ്വസിക്കുമായിരിക്കും. നാട്ടിലെ മതേതര മൂല്യമുള്ള മനുഷ്യന്മാർ വിശ്വസിക്കില്ല. ശ്രീ സുരേന്ദ്രൻ അങ്ങനെ വഴിതിരിച്ച് വിടുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടി ഇൻവോൾവ്മെൻറ്റ് ഉണ്ടോ എന്ന് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അദ്ദേഹം ഇങ്ങനെ സാധാരണ ഈ വെപ്രാളം കാണിക്കുന്ന അദ്ദേഹത്തിന് ഇൻവോൾവ്മെൻ്റ് ഉള്ള കേസുകളിലാണ് അദ്ദേഹം ഇങ്ങനെ വെപ്രാളം കാണിക്കുന്നത്. അപ്പം അദ്ദേഹത്തിന് ഈ വിഷയത്തിനകത്ത് എന്തെങ്കിലും ഇൻവോൾവ്മെൻ്റ് ഉണ്ടോ എന്നുകൂടി പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഇത് BJPയുടെ പ്രത്യക്ഷമായ നിലപാടാണ്, അവരുടെ നയമാണ്. ആ നയമാണ് ചിറ്റൂരിൽ അവർ നടപ്പാക്കിയത്. അതിനകത്ത് നമുക്കെന്താ അത്ഭുതമുള്ളത്? അരമനകളിൽ പോയി ഡിപ്ലോമസി ടോക്ക് നടത്തുന്നതിനകത്ത് മാത്രമേ നമുക്ക് അത്ഭുതമുള്ളൂ, ഇവർക്ക് എന്താ പറ്റിയതെന്ന്. മറ്റേതിനകത്ത് നമുക്കൊരു അത്ഭുതവുമില്ല. പക്ഷേ അത് ഈ നാട് പ്രതിരോധിക്കും.